ജട്ടി മോലാളിയുടെ നേതൃത്വത്തിൽ ഭരിച്ച് ഭരിച്ച് കിഴക്കമ്പലം പഞ്ചായത്തിലെ ജനങ്ങളുടെ അവസ്ഥ തുള വീണ ജട്ടിയുടെ അവസ്ഥയാണ്. ഡയലോഗ് കൊണ്ട് മാത്രം ജീവിക്കുന്ന ജട്ടി മോലാളി, അദ്ദേഹം ഈ ജട്ടിയുടെ എലാസ്റ്റിക് വലിച്ചു നീട്ടും പോലെയാണ് ഓരോ ബഡായികൾ വലിച്ചു നീട്ടി അടിച്ചു വിടുന്നത്. കിഴക്കമ്പലം പഞ്ചായത്ത് കേരളത്തിലെ സിംഗപ്പൂർ ആക്കിയെന്നൊക്കെ അവകാശപ്പെടുന്ന വ്യക്തി ജനങ്ങളെ ചില സൗജന്യങ്ങൾ കൊടുത്ത് പോക്കറ്റിലാക്കി വെച്ച് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു കഥയാണ് കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് കെ അരുൺകുമാർ കിഴക്കമ്പലത്ത് നടത്തിയ പൊതുയോഗത്തിൽ പങ്കുവച്ചത്. ലൈഫ് മിഷൻ പദ്ധതി, സർക്കാർ കൊടുക്കുന്ന 4 ലക്ഷം രൂപ നൈസിന് മുതലാളി വാങ്ങി ജട്ടിക്കകത്ത് വെച്ചുകൊണ്ട് പോയതിനു ശേഷം ഗോഡ്സ് വില്ല എന്ന പേരിൽ സർക്കാരിന്റെ ബാക്കിയുള്ള ഫണ്ടുകളെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഞാൻ കൊടുക്കുന്ന വീടെന്നാണ് മുതലാളി പറഞ്ഞു നടക്കുന്നത്. ആ മുതലാളിയുടെ കപടവാചകത്തെയാണ് അരുൺകുമാർ ഒരു നാസ ജട്ടി വലിച്ചു കീറും പോലെ വലിച്ചു കീറി അടുപ്പത്ത് വെച്ചത്.
മുതലാളിയുടെ വീടിന്റെ പേര് ഗോഡ്സ് ഓൺ എന്ന ഗോഡ്സ് വില്ല. കേൾക്കുമ്പോഴോ ദൈവത്തിന്റെ വില്ല. എങ്ങനെയാ? 600 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്. ആ വീടിന് എന്താ പുള്ളി വില പറയുന്നത്? 16.5 ലക്ഷം അല്ലെങ്കിൽ 14.5 ലക്ഷം എന്നതാണ് പറയുന്നത് 600 സ്ക്വയർ ഫീറ്റിന്. ഇവിടെ വീട് പണിയുന്ന പലരും ഉണ്ടല്ലോ, നമുക്കറിയാം. 600 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന്. എന്നിട്ട് പറയുകയാണ് 4.5 ലക്ഷം ഗവൺമെന്റിന്റെ ലൈഫിന്റെ തുക, 3 ലക്ഷം ഓരോ ഗുണഭോക്താവിൽ നിന്നും മേടിക്കും.